നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം കൃപയുള്ള ദൈവം, നമ്മുടെ ദൈവം കരുണയുള്ള ദൈവം, നല്ലവനും വല്ലവനുമായിരിക്കുന്ന ദൈവം. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെക്കുറിച്ച് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും മതിയാകാത്ത തരത്തിൽ എന്നും എപ്പോഴും എത്ര പേർ പാടിയാലും പാടിയാലും തികയാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ സ്തുതി കൊണ്ട് ഈ ഭൂമി മുഴുവൻ നിറയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഭൂമി മുഴുവൻ യഹോവയെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ട് നിറയുവാൻ യഹോവ ആഗ്രഹിക്കുന്നു. പക്ഷേ അതൊരിക്കലും പ്രാപിക്കാതിരിക്കുവാനായി പിശാചും അധ്വാനിക്കുന്നു. നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്, ദൈവമുഖത്തേക്ക് നോക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത്, ആരാധിക്കുന്നത്, ദൈവത്തിന് നന്ദി പറയുന്നത് ഒന്നും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഒന്നിനും അനുവദിക്കാതെ നമ്മെ ഏത് വിധേനയും പിന്മാറ്റി കളയുവാൻ, ഒരിക്കലും ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കാതിരിക്കുവാൻ നമ്മെ പല തിരക്കിലും പല രീതിയിലും നമ്മെ മാറ്റിക്കളയുവാൻ ആഗ്രഹിക്കുന്ന ആ പിശാചിൻ്റെ പിടിയിൽ നിന്നും ഇന്ന് പകൽക്കാലവും ജയത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ട ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ കൊടുക്കുന്ന വില, നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മാറ്റിവെക്കുന്ന സമയം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏകാഗ്രത എല്ലാം സ്വർഗം കണക്കിട്ട് നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുവാനായി ഇന്ന് പകൽക്കാലവും പിതാവിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടെ കടന്നു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, യഹോവ എൽഷഡായ്, യഹോവ എലോഹീം, യഹോവ റാഫ, യഹോവ ഷാലോം എന്ന് യഹോവയുടെ പല നാമങ്ങളിൽ അപ്പച്ച അവിടുന്ന് കർത്താവേ അവിടുത്തെ സമാധാനത്തെ ഞങ്ങളിൽ അയക്കുന്നതിനായി നന്ദി. അവിടുത്തെ ശക്തിയെ സ്നേഹത്തെ ഞങ്ങളിൽ വെളിപ്പെടുത്തുന്നതിനായി നന്ദി. അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന യഹോവ ഷമ്മയായിരിക്കാലെ സ്തോത്രം. ഞങ്ങളെ മേയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന യഹോവ റോഹിയായിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ഹാലലൂയ. കർത്താവെ, മറഞ്ഞു കിടക്കുന്ന വചനത്തിൻ്റെ മർമ്മങ്ങളെ അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ നാമത്തിൻ്റെ ശക്തി എന്ന് പകൽക്കാലം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, യഹോവയുടെ നാമത്തെ അറിയുന്നത് തന്നെ അവനോടുള്ള ഭക്തിയാകുന്നുവെന്നും യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമെന്നും വചനം പറയുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എത്ര വയസ്സുണ്ടെങ്കിലും, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്ത് യോഗ്യതയെന്നോ വിദ്യാഭ്യാസമെന്നോ എന്തുണ്ടെങ്കിലും യഹോവ ഭക്തി ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് ജ്ഞാനമില്ലെന്ന് വചനം പറയുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ലോകത്തിൽ ദൈവമേ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തൊരു ദൈവം കുലഹീനമായതിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവിൻ്റെ ആ തെരഞ്ഞെടുപ്പിനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ദൈവമേ, പലപ്പോഴും മനുഷ്യരുടെ കണ്ണിൽ ഒരു വിലയുമില്ലാതെ ഞങ്ങൾക്ക് പോലും ഞങ്ങളെക്കുറിച്ച് ദൈവമേ ഒരു വിലയും മാന്യതയും യോഗ്യതയും ഒന്നുമില്ലാതിരുന്ന സ്ഥാനത്ത് അങ്ങ് ഞങ്ങളെ ഇത്രത്തോളം ദൈവമേ സ്നേഹിക്കുന്നതിനായി നന്ദി. ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് അവിടുത്തെ മാറോട് ചേർത്ത് പിടിക്കുന്നതിനായി നന്ദി. അവരുടെ കണ്ണുനീരിലെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കുന്നതിനായി നന്ദി. ഹാലലൂയ കർത്താവ്, അവരുടെ സങ്കടങ്ങളെ അങ്ങ് അറിയുന്നതിനായി നന്ദി. ദൈവമേ, ഞങ്ങളുടെ നെടുവീർപ്പുകൾ, ഞങ്ങളുടെ നിരാശകൾ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദൈവമേ എല്ലാ സന്തോഷവും എല്ലാം അവിടെ നിന്ന് അറിയുന്നതിനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. അങ്ങേ അറിയുവാനുള്ള ഞങ്ങളുടെ ദാഹം കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായിരിക്കുവാനുള്ള ഞങ്ങളുടെ ആഗ്രഹമൊക്കെ അവിടെ നിന്ന് അറിയുന്നുവല്ലോ അപ്പച്ച. ഹാലലൂയ കർത്താവെ, ഇന്ന് പകൽക്കാലവും ദൈവമേ ആ വയലിൽ ഒളിക്കി ഒളിച്ചു വച്ച നിധിക്കായി സകലതും വിറ്റ് കർത്താവെ അത് വാങ്ങി എന്ന് പറഞ്ഞതുപോലെ ദൈവമേ ആ യേശു ക്രിസ്തുവാകുന്ന ആ ദാനത്തെ പ്രാപിക്കുവാൻ ഈ ഭൂമിയിലുള്ളത് എന്തിനെ വിട്ട് കളയുവാനും ദൈവമേ ഞങ്ങൾക്കൊരു ഒരുക്കമുള്ളൊരു ഹൃദയം അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വചനത്തിൽ എന്തെല്ലാം വാഗ്ദത്തങ്ങളും ദൈവമേ അപ്പോൾ വാഗ്ദത്തങ്ങളുണ്ടോ അതെല്ലാം ഈ പ്രിയപ്പെട്ടവർ പ്രാപിക്കുവാൻ അവരുടെ ജീവിതത്തിൽ പലതും ദൈവമേ അവർ കേട്ടു, പല ദർശനങ്ങൾ അവർ കണ്ടു, പല വാഗ്ദത്തങ്ങൾ അവർ കേട്ടു, പലതും ഇതുവരെയും അനുഭവിക്കുവാൻ കഴിയാതെ പിശാച് ചില വഴികൾ വാതിലുകളെല്ലാം അടച്ചു വച്ചിരിക്കുമ്പോൾ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരം ഇവർക്ക് വേണ്ടി ചലിക്കണമേ. പിശാച് തുറന്നിട്ട ദൈവമേ എല്ലാ ശാപത്തിൻ്റെ വാതിലുകളെ അവിടെ നിന്ന് അടയ്ക്കണമേ. ദൈവം കർത്താവെ എന്നേക്ക് നിലനിൽക്കുന്ന അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പിച്ച. വീടുകളിൽ ഉയർന്നു കേൾക്കുന്ന നെഗറ്റീവ് ശബ്ദങ്ങളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അസമാധാനത്തിൻ്റെ ചിന്തകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. ഭിന്നതകൾ, കലഹങ്ങളെല്ലാം ദൈവമേ കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. പിശാച് ദൈവമേ ഇവരുടെ ഭവനങ്ങൾ വിട്ട് ഓടുവാൻ, നീതിമാന്റെ അവകാശത്തിൻ്റെ മേൽ ദുഷ്ടൻ്റെ ചെങ്കോൽ വാഴുകയില്ല എന്ന് പറയുന്ന വചനത്താൽ കർത്താവേ സ്തോത്രം. ഇവരെല്ലാം കർത്താവിൻ്റെ മക്കളായി ദൈവമേ പിശാചിൻ്റെ എല്ലാ പ്രവർത്തികളിൽ നിന്ന് ജയിക്കുവാൻ, അവനെ ഓടിച്ചു കളയുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ. ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകും, അവൻ്റെ ആശ നശിക്കും. ഈ പ്രിയപ്പെട്ടവരോടുള്ള അവൻ്റെ ദുഷ്ടൻ്റെ ആശകൾ നശിക്കട്ടെ. ചിലരെ മാനസാന്തരത്തിലേക്ക് വിടാതെ പിടിച്ചു വച്ചിരിക്കുന്ന പിശാചിൻ്റെ കരങ്ങൾ ദൈവമേ അഴിഞ്ഞു മാറട്ടെ. ബുദ്ധികൾ തുറക്കട്ടെ പച്ച. ദൈവസ്നേഹം അവരുടെ ഹൃദയങ്ങളിൽ ചെല്ലട്ടെ. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കട്ടെ. ഹാലലൂയ. കുടുംബം കുടുംബങ്ങളായി ഒരുമിച്ച് സ്നാനത്തിലേക്ക് അടുത്തു വരുവാൻ, ഒരുമിച്ച് അഭിഷേകം പ്രാപിക്കുവാൻ, രാവിലും പകലും കർത്താവെ ദൈവത്തെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ ഒക്കെ കർത്താവെ ഭവനങ്ങൾക്കിടവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾ മാറട്ടെ ദൈവമേ, ജീവിതങ്ങൾ ദൈവമേ പുഷ്ടിപ്പെടട്ടെ, പച്ചപ്പുണ്ടാകട്ടെ, ഫലസമൃദ്ധി ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവിക നന്മകൾ ഇവരിൽ വരട്ടെ. കടബാധ്യതകൾ ദൈവമേ അവിടെ നിന്ന് നീക്കണമേ. സാമ്പത്തിക കുരുക്കുകൾ, പ്രയാസങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കുടുംബങ്ങൾ വിട്ട് മാറിപ്പോകട്ടെ കർത്താവെ. അല്പം കൊണ്ടോ അധികം കൊണ്ടോ ഞങ്ങളെ തൃപ്തിപ്പെടുത്തുന്നൊരു ദൈവം കർത്താവെ വലുതാക്കുന്നത് ശക്തീകരിക്കുന്നതും യഹോവയാകുന്നു എന്ന വചനത്താൽ ഇവരുടെ ഭവനത്തിലെ അല്പമായിരിക്കുന്നതിനെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അഞ്ചാം തീയതി പത്താം തീയതി ആകുമ്പോൾ കയ്യിലിരിക്കുന്ന വരുമാന മാർഗങ്ങൾ മുഴുവൻ തീർന്ന് ബാക്കി ദിവസം കർത്താവെ സങ്കടത്തോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മാസം മുഴുവനും കർത്താവെ അടുത്തൊരു പൈസ വരുന്നത് വരെയും ഭവനത്തിൻ്റെ ആവശ്യങ്ങൾ സന്ധിക്കുവാൻ ദൈവമേ അവിടെ നിന്ന് മുഖാന്തരങ്ങൾ ഒരുക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പശു. ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അഴിമതികൾ അക്രമങ്ങളില്ലാത്ത ദൈവം ഒരു ഭരണം ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ കർത്താവെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ആശ്വസിപ്പിക്കണമേ, സൗഖ്യമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിലേക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ സകലത്തിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി പെരുകി വരുവാൻ നിങ്ങൾ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ കൃപയെ പെരുക്കുവാൻ ശക്തനായിരിക്കുന്ന ദൈവം നമ്മിൽ എന്താണോ കുറവുള്ളത് അതിനെ വർദ്ധിപ്പിക്കുവാൻ ശക്തിയുള്ളവനാണ് നമ്മുടെ കർത്താവായിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അബ്രഹാമിന് സന്തതികളില്ലാതിരുന്നു. വാർദ്ധക്യത്തിലെത്തി നൂറ് വയസ്സോളം എത്തിയവനാകുമ്പോഴാണ് അവനിലൊരു കുഞ്ഞിനെ കർത്താവ് കൊടുക്കുന്നത്. അപ്പോൾ മക്കളില്ലാതിരിക്കുന്നവർക്ക് മക്കളെ കൊടുക്കുവാൻ നമ്മുടെ ദൈവം ശക്തനായിരിക്കുന്നു. ഹല്ലേലൂയ. യാക്കോബിൻ്റെ സമയത്ത് നാം നോക്കുകയാണെങ്കിൽ ലാബാൻ്റെ ഭവനത്തിൽ വെച്ച് ലാബാൻ പലപ്പോഴും യാക്കോബിന് കൂലി കൊടുക്കാതിരുന്നു. ലാബാൻ്റെ ലാബാന് വേണ്ടി അധ്വാനിച്ചു ലാബാൻ്റെ ആടുമാടുകളെല്ലാം വർദ്ധിക്കുമ്പോൾ അവിടെ അത്ഭുതകരമായി ദൈവം യാക്കോബിൻ്റെ ആട്ടിൻകൂട്ടത്തെ ദൈവം വർദ്ധിപ്പിച്ച് നൽകുകയാണ്. ഹല്ലേലൂയ. അതിൽ എന്ത് ടെക്നോളജിയാണെന്ന് നമുക്കറിയില്ല. ആ മരത്തിൻ്റെ കൊമ്പുകളെ വെട്ടിവെച്ച് പുള്ളിയുള്ള ആടുകളെ വർദ്ധിപ്പിക്കുന്ന ഒരു ടെക്നോളജി യാക്കോബിൽ ആട്ടിൻ കൂട്ടത്തെ പെരുക്കുവാനായി ദൈവം ശക്തനായി മാറി. ഹല്ലേലൂയ. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം രാജ്യങ്ങളുടെ അതിരുകളെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് പലതിനെയും തോൽപ്പിച്ച്, മല്ലനായിരുന്ന ഗോലിയാത്തിനെ തോൽപ്പിച്ച്, മറ്റു രാജ്യങ്ങളെ തോൽപ്പിച്ച് പലരോട് യുദ്ധം ചെയ്ത് ആ രാജ്യത്തിൻ്റെ അതിരുകളെ വിശാലമാക്കി മൂലസ്ഥാനങ്ങളെ പിടിക്കുവാൻ തക്കവണ്ണം ആ ദാവീദിൽ യുദ്ധത്തിനുള്ളൊരു കൃപയെ പെരുക്കുവാൻ ദൈവം ശക്തനായിരുന്നു. ഹല്ലേലൂയ. ശലോമോനിൽ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുവാൻ ദൈവം ശക്തനായിരുന്നു. അപ്പോൾ സമ്പത്തിനെ വർദ്ധിപ്പിക്കുന്ന ദൈവം, ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്ന ദൈവം, യുദ്ധം ചെയ്യുവാൻ യുദ്ധാഭ്യാസത്തെ വർദ്ധിപ്പിക്കുന്ന ദൈവം, ഹല്ലേലൂയ, മക്കളെ നൽകുവാൻ ശക്തനായിരിക്കുന്ന ദൈവം, സമ്പത്തിനെ നൽകുവാൻ ശക്തനായിരിക്കുന്ന, ആടുമാടുകളെ പെരുക്കുവാൻ ശക്തനായിരിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കാവശ്യമായിരിക്കുന്ന നന്മയും പെരുക്കുവാൻ അവൻ ശക്തനാണെന്ന് നാം വിശ്വസിക്കണം. വിശ്വസിച്ചു ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ആ കൃപ പ്രാപിക്കുവാൻ ഇന്ന് നിങ്ങളെയും ദൈവം സഹായിക്കുമാറാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൂന്യാവസ്ഥകൾ, ഇതുവരെയും ഒരു വ്യത്യാസവുമില്ലാതെ കടന്നു പോകുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനം, അതിൽ ആ കുഞ്ഞുങ്ങളിൽ ജ്ഞാനം വർദ്ധിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ. അതിൽ സമ്പത്ത് വർദ്ധിക്കുവാൻ, നിങ്ങൾ ദൈവകൃപയെ പെരുക്കുവാൻ, അന്യഭാഷയിൽ സംസാരിക്കുന്നവർ അതിൽ പെരുകി വരുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ വർദ്ധിപ്പിക്കുവാൻ, വചനധ്യാനത്തെ വർദ്ധിപ്പിക്കുവാൻ എല്ലാത്തിനും ദൈവം ശക്തനാകുന്നു. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങി വന്ന് വർദ്ധിക്കുവാൻ, വർദ്ധിപ്പിക്കുവാൻ ഇടവരുമാറാകട്ടെ. നിരാശപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ചിലരോട് പറയട്ടെ, ദൈവം നിങ്ങളിൽ നിങ്ങൾക്ക് ശൂന്യതയെന്ന് കരുതുന്ന എല്ലാ വിഷയത്തെയും വർദ്ധിപ്പിക്കുവാൻ ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുന്നു. അവസ്ഥകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.